Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ കിച്ചൺ ടിപ്പ് എന്ന് പറയുന്നത് ഇത്രയും വൃത്തികേടായിട്ടിരിക്കുന്ന, ഇത്രയും അഴുക്ക് പിടിച്ച് നമ്മുടെ അരപ്പും അതും ഇതും എല്ലാം വീണ് വൃത്തികേടായിരിക്കുന്ന നമ്മുടെ മിക്സിയെ നമുക്ക് എത്ര പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിന് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ കുറച്ച് സോപ്പ് പൊടി എടുക്കണേ, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ പകുതി നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കണം. അത് മാത്രം. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമ്മുടെ ഈ മിക്സിയെ നമ്മൾ സുന്ദരക്കുട്ടനാക്കി എടുക്കാൻ പോവാണേ. അപ്പം ആ നാരങ്ങാനീരും സോപ്പ് പൊടിയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം നല്ല പത പോലെ നല്ല പതഞ്ഞ് കിട്ടും കേട്ടോ. പെട്ടെന്ന് ഇതങ്ങ് പത പോലെ ആകും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ്. അതുപയോഗിച്ചിട്ട് നമ്മളതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തിട്ട്, ഇതിപ്പോൾ നമ്മുടെ അരപ്പിൻ്റെയും മാവിൻ്റെയും ഒക്കെ അംശങ്ങളാണ് ഈ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മളത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്ത് തേച്ച് കൊടുത്തെടുക്കണേ. ഇത്രയും മാത്രം മതി, നമ്മുടെ മിക്സി നല്ല സുന്ദരക്കുട്ടനായിട്ട് നല്ല വെളുത്ത് കിട്ടും കേട്ടോ. ഇത് ഈസിയായിട്ട് എളുപ്പം ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മോട്ടർ ഇരിക്കുന്ന ആ ഒരു ഭാഗം വരുമ്പോൾ മാത്രം നമ്മൾ വെള്ളം അങ്ങോട്ട് മാത്രം പോകാതെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രശ്നവുമില്ല. ഇതെല്ലാം നമുക്ക് മിക്സി ഇതുപോലെ തേച്ച് കഴുകി എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് അത്യാവശ്യം വെയിലത്ത് വെച്ച് ഉണക്കിയേ പിന്നെ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഇത് രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മാത്രം മതി. മിക്സിയുടെ മോട്ടറിൻ്റെ സൈഡിലോട്ട് വെള്ളം പോകരുത്. നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി വേണം പിന്നെ എടുക്കാനേ. അപ്പം ഞാനിവിടെ നല്ലതുപോലെ അകത്തെ അഴുക്കും നമ്മുടെ സൈഡിലത്തെ അഴുക്കെല്ലാം വൃത്തിയായിട്ട് തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ട് മാത്രമാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാവേ. ഈ വെള്ളം ഒഴിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും അതെന്തുമാത്രം ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് കണ്ടോ. ജസ്റ്റ് നമ്മളൊന്ന് തൊട്ടാൽ മതി എന്ന് പറയില്ല, അതുപോലെ ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ മോട്ടറിൻ്റെ അടുത്തോട്ട് വെള്ളം ഒഴിക്കാതെ വെള്ളം പോകാതെ ശ്രദ്ധിക്കുക. പിന്നെ വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങൾ, ഇത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയായിട്ട് നല്ല സുന്ദരനായിട്ട് നമ്മുടെ അടുക്കളയിലെ രാജാവെന്ന് പറയില്ലേ. ഇന്നത്തെ കാലത്ത് മിക്സി ഇല്ലാതെ ആർക്കും പറ്റില്ല. അരകല്ലിലൊക്കെ അരച്ച് ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞെങ്കിലും ഇന്നും അതൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മുടെ മിക്സി എന്തുമാത്രം വെളുത്തെന്ന് നോക്കി. നമ്മൾ സാധാ സോപ്പിട്ട് കഴുകുന്നതിനെക്കാട്ടിയാണെങ്കിൽ കുറച്ച് സോപ്പ് പൊടിക്കകത്തോട്ട് ഈ നാരങ്ങാ നീര് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും വൃത്തിയായിട്ടത് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഒന്ന് തുടച്ച് തുണി വെച്ചൊന്ന് തുടച്ചിട്ട് വെയിലത്തോട്ട് കൊണ്ടുവച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് മാത്രം അഴുക്കുണ്ടായിരുന്നു ഇതിനകത്ത്, അതെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതൊക്കെ നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അടുക്കളയിലെ നമ്മുടെ ഇതൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതിനകത്ത്. അപ്പോൾ ഇത് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് ഞാനത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി എടുത്ത് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു കിച്ചൺ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.